മക്കളെ എല്ലാവർക്കും സുഖമാണല്ലോ? അമ്മക്കിളിക്ക് സുഖമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ അമ്മക്കിളിയുടെ പുതിയ വിശേഷത്തിലേക്ക് പോകാം കേട്ടോ.
ഞാനേ കൊന്ത ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങുവാണേ. ആ കൊന്തയ്ക്ക് ഒരു കെട്ടുണ്ട്. ആ കെട്ട് എങ്ങനെയാ ചെയ്യുന്നത്? സാധാരണ കെട്ടല്ല കേട്ടോ, കൊന്തയ്ക്ക് അതൊരു പ്രത്യേക രീതിയിലുള്ള കെട്ടാണ്. അത് ഞാൻ കാണിക്കാം. ഈ ട്യൂബ് വെച്ചിട്ടാണ് ഇപ്പം ഞാൻ ഈസി ആയിട്ട് കെട്ടാൻ പറ്റും കേട്ടോ. ഇപ്പം ആദ്യം തുടങ്ങുമ്പോഴാണെങ്കിൽ ഒരു ഇത്രയും നീളം നൂലങ്ങ് വിടണം. വിട്ടിട്ട് ഈ നൂല് ഇങ്ങനെ പിടിച്ച് അതിൻ്റെ പുറത്ത് ഈ ട്യൂബും പിടിക്കണം. ട്യൂബ് ഇങ്ങനെ നമ്മൾ ഈ കൈ കൊണ്ട് സൂക്ഷിച്ച് പിടിക്കണം. ഇങ്ങനെ മുറുക്കി പിടിച്ചോണേ. പിടിച്ചിട്ട് ഈ കൈ കൊണ്ട് നമ്മൾ ഇങ്ങനെ ഈ നൂലിൻ്റെ പുറത്തൂടെ നൂല് തിരിച്ച് വരാതെ ഇരിക്കണം. അതിന് തക്കപോലെ നമ്മൾ ചുറ്റണം കേട്ടോ. ചുറ്റുമ്പം ഒറ്റ സംഖ്യയിലാണ് കൊന്തയ്ക്ക് കെട്ടിന് ചുറ്റു വരുന്നത്. ഒന്നി ഒന്നായിട്ടിടണം, അല്ലെങ്കിൽ മൂന്ന് അഞ്ച് ഏഴ് അങ്ങനെയുള്ള നമ്പറുകളാണ് കെട്ടിന് വേണ്ടത്. നമുക്ക് ഒത്തിരി ഗ്യാപ്പ് വേണം, അല്ലെങ്കിൽ നല്ല വലിയ നീളം വേണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക്
നീളം എത്രയും വേണോ അതിനനുസരിച്ച് നമ്മൾ കെട്ടുകൾ അല്ലെങ്കിൽ അത് ഗ്യാപ്പ് കൊടുക്കുന്ന അതൊക്കെ കൊടുക്കാം.
അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഞാൻ അഞ്ച് കെട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വിരൽ രണ്ടും കൂടെ കൂട്ടി പിടിക്കുമ്പോൾ അടിയിൽ ഈ നൂല് വരണം, ഇത് മേളിൽ വന്നിട്ടുണ്ട്, ട്യൂബും നൂലും കൂടെ ചേർത്ത് പിടിക്കണം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഇതുണ്ടല്ലോ, ഈ പൈപ്പ് അല്ലെങ്കിൽ ട്യൂബ്, അതിനകത്തൂടെ ഈ തുമ്പ് കയറ്റി വിടണം. ഒരു സൈഡ് കേട്ടോ. ഇനി ഒരു സൈഡ് ഉണ്ടല്ലോ, ആ സൈഡ് ഇത് കണ്ടോ, ഇങ്ങനെ ഇത് കയറ്റിയിട്ട് ഇങ്ങനെ വലിച്ചു. പതുക്കെ, ഒരിക്കലും ഇത് ലൂസാക്കരുത്. നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ഇത് നൂല് ഇട്ട് പതുക്കെ ഇങ്ങനെ ലൂസാക്കി ഇങ്ങനെ വെളിയിലോട്ട് ഇങ്ങനെ എടുക്കണം. അപ്പം നമ്മുടെ കയ്യിൽ നൂല് റോളായതിരിപ്പുണ്ട്. അപ്പം നമ്മൾ രണ്ട് സൈഡിൽ പിടിക്കണം, പതുക്കെ റോൾ ചെയ്യണം. ഇങ്ങനെ വരുമ്പോൾ അത് നമുക്ക് നല്ല ഉരുണ്ട നല്ല ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ കിട്ടും. ഈ കെട്ട് നമുക്ക് ലൂസായി പോകത്തില്ല. അതിനാണ് അങ്ങനെ കെട്ടുന്നത്. ഏതെങ്കിലും ഒരു കെട്ട് കെട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഇങ്ങനെ ഇത് റൊട്ടേറ്റ് ചെയ്യണം. ചെറിയ ഇങ്ങനെ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ വരുന്ന ഒരു കെട്ടാണല്ലോ അത് വരുന്നത്. ആ കെട്ടാണ് ഇത് കേട്ടോ. ഇങ്ങനെ കെട്ടിയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഓരോ ഇനിയിപ്പോൾ അടുത്ത് മുത്ത് കോർക്കുക, അടുത്ത് ഇതുപോലെ കെട്ടുക. അങ്ങനെ ഈ കെട്ടിനൊരു പ്രത്യേകതയുണ്ട്.
അങ്ങനെ ഞാൻ കുറേ കൊന്തകൾ ഉണ്ടാക്കി കേട്ടോ മക്കളെ. അപ്പോൾ ഈ കൊന്തകളെല്ലാം വെച്ചിട്ട് ഞാനിതൊന്ന് Ammakkili വന്നിട്ട് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാമെന്നങ്ങ് വിചാരിച്ചു. കൊന്ത മാത്രമല്ല മക്കളെ, ബ്രേസ്ലെറ്റ് അങ്ങനെ എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വക സാധനങ്ങൾ വേണമെങ്കിൽ ഒന്നിൽ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ഇടുകയോ അല്ലെങ്കിൽ ഇതിൽ കമൻ്റായിട്ട് ഇട്ടാലും മതി കേട്ടോ മക്കൾ. നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം. ആരെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനോ ഇല്ലിപ്പോൾ ഇപ്പോൾ പള്ളിയിലൊരു കൊന്ത പരിപാടിയുണ്ട്, അതിന് നിറയെ കൊന്ത വേണം. ഇപ്പം നാട്ടിൽ നിന്ന് ഉടനെ കൊണ്ടുവരവ് നടക്കത്തില്ലല്ലോ, അപ്പോൾ ഇങ്ങനെയൊക്കെയല്ലേ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അതുപോലെ റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കാൻ നിറയെ വേണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ബർത്ത്ഡേ ഒക്കെയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ഒരു ഫംഗ്ഷനാണ്, അതിന് ഒത്തിരി വേണമെങ്കിൽ എനിക്ക് മുന്നേ വിവരം പറഞ്ഞാൽ ഞാനിത് ചെയ്തു തരാം കേട്ടോ മക്കളെ. അതിന് നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ മക്കളെ? ഇതെല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുക. അതായത് എൻ്റെ വീഡിയോ കാണുന്നവർ ഇവിടെ വാൻകോവറിലുള്ള എല്ലാവരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അന്നേരമല്ലേ എല്ലാവർക്കും അറിയത്തുള്ളൂ. ഇങ്ങനെ ഒരു ആവശ്യം വരുമ്പോഴല്ലേ അന്നേരം അയ്യോ ഇത് കൊന്ത ഇപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ നടക്കത്തില്ലല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമല്ലോ. അപ്പം അതിൻ്റെ ആവശ്യമില്ല, ഇവിടെ ഞാൻ വേണ്ടിയവർക്ക് ചെയ്തു തരാം. അപ്പോൾ ഇതാണ് Ammakkiliയുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് Ammakkili വരുന്നവരേക്ക് നിങ്ങളെല്ലാവരും Ammakkiliയെ പ്രതീക്ഷിച്ചിരിക്കണം, മറന്നു പോകരുത്. ഇതെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.